ഈശോയുടെ കുരിശ് അത് കേവലം ഈശോയുടെ കുരിശ് മാത്രമായിരുന്നില്ല, മറിച്ച് അവിടുത്തെ സമർപ്പണത്തിന്റെയും പിതാവിന്റെ സ്നേഹത്തിന്റെയും പ്രദർശനമായിരുന്നു. സ്വയസമ്മതനായി കുരിശിലേക്ക് നടന്നു നീങ്ങുന്ന ദൈവപുത്രനാണ് ഇന്നത്തെ ദിവസത്തെ നമ്മുടെ ഏറ്റവും വലിയ ദർശനം. എല്ലാ അത്ഭുതങ്ങളും തനിക്ക് ചെയ്യാമായിട്ടും സ്വന്തമായി ഈശോ തനിക്ക് വേണ്ടി ഒരത്ഭുതവും ചെയ്തിട്ടില്ല. എല്ലാം ചെയ്തത് മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നു. ചെയ്യാൻ കഴിവില്ലാഞ്ഞിട്ടല്ല, ചെയ്യാതെ കണ്ട് സമർപ്പിച്ച സമർപ്പണമായിരുന്നു പിതാവിനോടുള്ള പുത്രന്റെ വിധേയത്വം അല്ലെങ്കിൽ കുരിശിലെ സമർപ്പണം. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു. യേശുവിന്റെ മരണം യേശുവിന്റെ പാപത്തിന് വേണ്ടിയുള്ള മരണമല്ലായിരുന്നു. അവിടുത്തെ പാപമില്ലായിരുന്നു. ഈശോയുടെ കുരിശ് എന്റെ പാപത്തിന്റെ പ്രതിഫലനമായിരുന്നു. എനിക്ക് വേണ്ടി അവിടുന്ന് പാപമായി മാറി. പാപിയായി എനിക്ക് വേണ്ടി അവിടുന്ന് പാപിയായി എന്നല്ല പറഞ്ഞത്, പാപിയായി എനിക്ക് വേണ്ടി അവിടുന്ന് പാപമായി. അവിടെയാണ് കുരിശിന്റെ യഥാർത്ഥമായ ഉദാത്തമായ ചിത്രം നമുക്ക് വെളിവാകുന്നത്, നമുക്ക് മനസ്സിലാകുന്നത്. ഹല്ലേലൂയ.